പശുവും ചത്ത് മോരിലെ പുളിയും പോയി, പിന്നെന്തൊക്കെയുണ്ട് ആ പഴമൊഴിയിൽ, കുറച്ചുകൂടെയൊക്കെ ഉണ്ട്, അതെനിക്കറിഞ്ഞുകൂടാ. എന്തായാലും ഇത്രയും സീസൺ, അതായത് biggboss season seven വരെയായി. ഇതിനകത്ത് നമ്മൾ ആദ്യമായിട്ടാണ് ഒരു സീസണിൽ ആ ഒരു സീസൺ കഴിഞ്ഞിട്ടും ഇങ്ങനെ അതിനെക്കുറിച്ചുള്ള ചർച്ചകളും അതിനെക്കുറിച്ചുള്ള ഗോസിപ്പുകളും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നത്. കർമ്മ എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. ഈ കർമ്മ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം അത് സത്യസന്ധമല്ല എങ്കിൽ എപ്പോഴെങ്കിലും അത് ബൂമറാങ് പോലെ നമ്മളിലേക്ക് തന്നെ തിരിച്ചു വരും. അപ്പം അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് biggboss season സെവനിലെ ചില കക്ഷികൾക്ക് അനുകൂലമായിട്ട്, അല്ല ചില കക്ഷികൾക്ക് പ്രതികൂലമായിട്ടും. അത് ഈ വീഡിയോ നോക്കിയാൽ, അല്ല ഈ വീഡിയോയിലെ സ്റ്റിൽസ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിനകത്ത് നമ്മളുടെ rjbincy, അവർ അവർക്കിഷ്ടമുള്ള ഓരോരുത്തർക്കും അവരുടേതായ വ്യക്തിപരമായ തീരുമാനങ്ങളുണ്ട്, ഞാനെങ്ങനെ ജീവിക്കണമെന്നുള്ളത് അല്ലേ, അതിനെക്കുറിച്ച് നമുക്കൊന്നും പറയാനില്ല. പക്ഷേ നമ്മൾ രണ്ട് കാലിലെ മന്ദം കുഴിച്ചിട്ടേച്ച് ഒരു കാലിലെ നീരുള്ളവനെ തിരക്കി നടന്ന് മന്ദാ മന്ദാന്ന് വിളിക്കുന്ന ഒരു കാര്യം അത് ശരിയല്ല എന്നുള്ളതാണ് മാത്രമാണ് ഞാനിവിടെ പറയുന്നത്. ഈ ബിൻസി കുറേ പുണ്യാളത്തി ചമഞ്ഞിട്ട് അനുവിനെതിരെ അത് കേട്ട് ആദില മറ്റു പലരും ഈ biggboss ഹൗസിൽ റീ എൻട്രി ചെയ്ത പലരും anumole എടുത്തിട്ട് കുറേ അങ്ങ് കരയിച്ചു. കപ്പ് എന്തായാലും എല്ലാവരുടെ വാങ്ങിച്ച് അനുമോളുടെ കയ്യിലും കൊടുത്തു. പക്ഷേ ഈ ബിൻസി ചിന്തിച്ചില്ല ഇങ്ങനെ ഒരു വീഡിയോ ഉണ്ടെന്നും അത് പുറത്ത് ലീക്കാകുമെന്നും ചിന്തിച്ചിട്ടുണ്ടാവത്തില്ല. തൽഫലമായിട്ടാണ് നമ്മുടെ rjbincy വീണ്ടും എയറിൽ കയറിയിരിക്കുന്നത്. കാരണം ബിൻസി ചിന്തിച്ചില്ല ഇതുപോലെ ചില വീഡിയോകളൊക്കെ ആരെങ്കിലുമൊക്കെ തപ്പിപ്പെറുക്കി പുറത്താക്കുമെന്നുള്ളത്. ഇനി അടുത്ത് എനിക്ക് തോന്നുന്നു ഇതുപോലൊരു ബൂമറാങ് തിരിച്ചു വരാനുള്ളത് ശൈത്യക്കെതിരെയാണ്. കാരണം ഇവർ രണ്ടുപേരുടെ ആദ്യ സീസ് സീസണിൻ്റെ ആദ്യ സമയങ്ങളിൽ അവിടെ കൈവിരൽ കൊണ്ടൊക്കെ അനുമോൾക്കെതിരെ എഴുതിയ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഇനി പുറത്ത് വരട്ടെ, നമുക്ക് കാണാം എന്തായാലും.